Hello my dears, ഇന്നത്തെ ഈ ഒരു പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ സമൃദ്ധി നിറഞ്ഞ ജീവിതത്തിലേക്ക് എത്തിക്കാനുള്ള പവർഫുള്ളായിട്ടുള്ള എന്നത്തെയും പോലെ ഉള്ള അഫർമേഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആ അഫർമേഷൻ വേണ്ടവരെല്ലാം, ജീവിതം സമൃദ്ധി നേടണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം ഉടനെ തന്നെ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഗുഡ് മോർണിംഗ് എന്ന് ടൈപ്പ് ചെയ്യുക. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വാതിൽ തള്ളി തുറന്ന് ധാരാളം പണവും സമ്പത്തും സമൃദ്ധിയും വരുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. എത്ര മനോഹരമായിട്ടുള്ള ഒരു രംഗമാണത്. അതെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ അഫർമേഷനിലൂടെ കിട്ടുന്ന മോട്ടിവേഷനിലൂടെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് അത്തരത്തിൽ സമ്പന്നത നേടിയെടുക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു അഫർമേഷൻ. ഇനി നമുക്ക് തുടങ്ങാം. Good morning. ഇന്ന് പ്രപഞ്ചം നിനക്കായി ഒരു സാമ്പത്തിക അവസരം തുറക്കുന്ന ദിനമാണ്. ഇന്ന് മുതൽ പണം നിന്നെ ഒഴിവാക്കാതെ നിന്നിലേക്ക് ഒഴുകി വന്നുകൊണ്ടേയിരിക്കും. നിന്റെ വൈബ്രേഷൻ ടുഡേ is powerful. എന്താഗ്രഹിച്ചാലും നേടാൻ ഇന്നത്തെ ദിവസം പെർഫെക്റ്റ് എനർജിയുള്ള ദിവസമാണ്. Repeat with me. Money flows to me effortlessly and unexpected money is coming to me now. ഇന്ന് എന്നെ തടയാൻ ഒന്നുമില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചുറപ്പിക്കണം. നിങ്ങളെ തടയാൻ ഒരു ശക്തിക്കും ആർക്കും കഴിയില്ല എന്ന്. ഇന്നത്തെ ഈ ദിവസം നിങ്ങളിലേക്ക് പണവും സമൃദ്ധിയും അബണ്ടൻസും എല്ലാം നിങ്ങളുടെ വഴിയിലായി വരുന്നതായി നിങ്ങൾ കാണണം. Good morning, shine today. നിങ്ങളുടെ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ, പണത്തിനോ പണത്തെ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്, പണം നേടിയെടുക്കാൻ ഉള്ള ഒരു വ്യഗ്രത കൊള്ളുന്ന ഒരു മനസ്സ്, സമ്പത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ മനസ്സ്, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ടൂൾ. ആ ടൂൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഓരോ നിമിഷവും ഇരിക്കുക. നിങ്ങളിലേക്ക് സമ്പത്തിൻ്റെ വാതിൽ തുറന്നു വരുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഇതുപോലെയുള്ള കൂടുതലായിട്ടുള്ള അഫർമേഷൻസിനും മണി മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകൾക്കും ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കുകൾക്കും എൻ്റെ law of attraction and money manifestation കോഴ്സിൽ നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യൂ. സമൃദ്ധമായ ഒരു ലൈഫ് നേടിയെടുക്കൂ. നമ്മളുടെ വളരെ പോസിറ്റീവ് തോട്ട്സ് തരുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരും കടന്നു വരൂ. നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കൂ, വിജയികളായി തീരൂ. നമ്മളുടെ പ്രൊഫൈലിൽ പോയി വാട്സപ്പ് ലിങ്കിൽ ജോയിൻ ചെയ്ത് നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ അംഗങ്ങളാവൂ. God bless you all my dears. All the very best.